The ജേർണലിസ്റ്റിലേക്ക്.
I don't go back. This is your not, this is not your property. അങ്ങോട്ട് പോ.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നിലം തൊടാതെ പറപ്പിക്കുകയാണ് കേരളത്തിലെ എസ് എഫ് ഐ പ്രവർത്തകർ. വലിയ സുരക്ഷാ സംവിധാനങ്ങളുടെ പിൻബലത്തിൽ അധികാരത്തിന്റെ ഗർവിൽ എസ് എഫ് ഐയുടെ കൊച്ചു പെൺകുട്ടികളോടടക്കം കയർത്തു സംസാരിക്കുന്ന ആരിഫ് ഖാനോട് പോയി പണി നോക്ക് എന്ന് മുഖത്ത് നോക്കി പറയുന്ന എസ് എഫ് ഐ നേതാക്കളെയാണ് ഇന്ന് കേരളം കണ്ടത്. കൊല്ലം നിലമേലിന് സമീപം വെച്ചാണ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ തിരിഞ്ഞത്. ഗോ ബാക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് എഴുതിയ കറുത്ത ബാനറുകളും കരിങ്കൊടികളും ഒക്കെയായി പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ഗോ ബാക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് സമീപം നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ സിനിമാ സ്റ്റൈലിൽ ഏതോ നാടക കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഗവർണർ കാറിൽ നിന്ന് ചാടിയിറങ്ങുന്നു. പണ്ട് തിരുവനന്തപുരത്തും കോഴിക്കോടുമൊക്കെ കാണിച്ചതിന് സമാനമായൊരു കളി കൊല്ലത്തും കളിക്കുന്നു. ആ കുട്ടികളോട്, എസ് എഫ് ഐയുടെ നേതാക്കളോട് തട്ടിക്കയറുന്നു, പോലീസുകാരോട്, ലോക്കൽ പോലീസിനോട് തട്ടിക്കയറുന്നു. വലിയ സുരക്ഷാ സംവിധാനങ്ങളും സ്വന്തം സുരക്ഷാ ടീമും ഒക്കെയുള്ള ആളാണ്. എന്നിട്ട് ലോക്കൽ പോലീസിനോട് തട്ടിക്കയറുന്നു. ഇത് ക്രിമിനലുകളാണ് എന്ന് നേരത്തെ പോലെ പറയുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അപ്പോ ഗവർണർ വിചാരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഗവർണർക്ക് കൈയടിക്കുന്ന സംഘമിത്രങ്ങളൊക്കെ കരുതിയിട്ടുണ്ടാവുക എസ് എഫ് ഐയുടെ കുട്ടികൾ പേടിച്ച് പിന്മാറുമെന്നാണ്. പക്ഷെ ഉണ്ടായത് നേരെ മറിച്ചാണ്. ഗവർണർ ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്നു, എന്താണ് വേണ്ടത്? ഗോ ബാക്ക് ഗവർണർ എന്ന് കൃത്യമായി കുട്ടി മറുപടി പറയും. അപ്പോ ഗവർണർ പറയുന്നു, സാധ്യമല്ല, ഞാൻ മുന്നോട്ട് പോകും, ഇത് നിങ്ങളുടെ അല്ല, അതായത് നിങ്ങളുടെ തറവാട്ട് വകയല്ല, നിങ്ങളുടെ സ്വന്തമല്ല എന്ന മട്ടിൽ ഗവർണർ ഈ കുട്ടികളോട് കയർക്കുന്നു. ഉടൻ തന്നെ ആ കുട്ടികളും തിരിച്ചു കയറ തിരിച്ചു പറയുകയാണ്, ഇത് നിങ്ങളുടെയുമല്ല മാം. അതായത് നിങ്ങൾ ഇങ്ങോട്ട് ഞങ്ങളോട് തട്ടിക്കയറാനും ക്രിമിനലുകൾ എന്ന് വിളിക്കാനും ധാർഷ്ട്യത്തോടെ പാഞ്ഞെടുക്കാനും ഒന്നും ഇത് നിങ്ങളുടെ തറവാട്ട് വകയൊന്നുമല്ല, ഭരണഘടനാപരമായ പദവിയാണ്. ആ പദവിയിലിരുന്ന് ഈ രാജ്യത്ത് ഒരു ഗവർണറും ചെയ്യാത്ത രീതിയിലുള്ള കോപ്രാണ്ടികൾ കാണിച്ചു കൂട്ടിയാൽ ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ കുട്ടികൾ പറയാതെ പറഞ്ഞു എന്ന് തോന്നുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നത്. അതായത് നോക്കുക, രാജ്യത്ത് ഒരു ഗവർണർമാരും, ഇപ്പൊ തമിഴ്നാട്ടിൽ ഗവർണർ ആർ ആർ എൻ രവിയും രവിയും സംസ്ഥാന സർക്കാരും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു ഷോ ഓഫ്, ഞാനതിനെ ചീപ്പ് ഷോ എന്നാണ് വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് ഗവർണർ. ബഹുമാനിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ആദരവ് മറ്റുള്ളവരോടും കാണിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ ഗവർണർ പദവിയിലിരിക്കുന്നത്. പക്ഷെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യുന്നത് എന്താണ്? ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചെയ്യാൻ മറന്നതോ അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ ചെയ്യേണ്ടതോ ആയ കാര്യങ്ങളാണ്. അതായത് ഒരു ബി ജെ പി പ്രവർത്തകൻ വിചാരിക്കുകയാണ് ഞങ്ങളുടെ അധ്യക്ഷൻ, അതായത് പൂജ്യ പി ആയി നിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ നിയമസഭയുടെ പടിവാതിൽ പോലും കടക്കാൻ ഇതുവരെ കഴിയാത്ത ആ ഒരു സ്റ്റേറ്റിൽ വോട്ടിംഗ് ഷെയറൊക്കെ ഇടിഞ്ഞു തൂങ്ങി തകർന്ന് തരിപ്പണമായ സംഘടനാ സംവിധാനമുള്ള ബി ജെ പിക്ക് ഒന്നുമില്ലാത്തൊരു സ്റ്റേറ്റിൽ ഞങ്ങളുടെ ബി ജെ പി അധ്യക്ഷൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു ബി ജെ പി പ്രവർത്തകന് ആവേശവും ഊർജവും നൽകുന്ന നടപടിയാണ് ശരിക്കും പറഞ്ഞാൽ ഗവർണർ ചെയ്യുന്നത്. എനിക്കങ്ങനെയാണ് പലപ്പോഴും ഈ വിഷയം കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. അതായത് കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിനെ സംബന്ധിച്ച് കൃത്യമായ സി പി എമ്മിനെ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ എതിർക്കണം എന്ന് സംബന്ധിച്ച് അവർക്കൊരു പ്ലാൻ ഉണ്ട്. അവരതുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ബി ജെ പി കാര്യമായിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടും ആളില്ലാത്തതുകൊണ്ടും മിണ്ടാതിരിക്കുന്നു. അപ്പൊ ബി ജെ പിയുടെ ഒരാളെന്ന നിലയിലേക്കാണ് ഗവർണർ പലപ്പോഴും പെരുമാറി കണ്ടിട്ടുള്ളത്. കാരണം ഈ സംഭവത്തിൽ, ഇപ്പൊ ഇന്ന് നിലമേലുണ്ടായ സംഭവത്തിൽ പോലീസുകാരെ ശകാരിക്കുന്ന ഗവർണർ ഉടനെ പറയുന്നത് ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിക്കും, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വിളിക്കും, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി വിളിക്കും, ഇങ്ങനെയൊക്കെയാണ്. അതിനു മാത്രം അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. മാരകായുധങ്ങളുമായല്ല ഈ കുട്ടികൾ വന്നിട്ടുള്ളത്. അവരുടെ കയ്യിലുള്ളത് ജനാധിപത്യപരമായ പ്രതിഷേധ മാർഗങ്ങളാണ്. ഇപ്പൊ കെ എസ് യു പ്രവർത്തകർ നവകേരള യാത്രക്കെതിരെ പ്രതിഷേധിച്ചു, അവരെ പോലീസും അല്ലെങ്കിൽ സി പി എമ്മുകാരും കൈകാര്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിനെ വിമർശിക്കുന്നവർ, അല്ലെങ്കിൽ സി പി എം എന്തോ വലിയ പാതകം ചെയ്തു എന്ന മട്ടിൽ സി പി എമ്മിനെതിരെ വാളെടുക്കുന്നവർ, അപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് അവർക്ക് പറയാനുള്ളത്? ഗവർണർ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നവകേരള യാത്രയിൽ അവിടെ സി പി എമ്മുകാർ കോൺഗ്രസുകാർക്കെതിരെ സംഘർഷം ഉണ്ടാക്കിയപ്പോൾ അതിനെ എതിർത്ത് വന്നവരാണെങ്കിൽ ഈ വിഷയത്തിൽ ഗവർണർ കാണിക്കുന്നത് എന്താണ്? ഗവർണർ ചെയ്യുന്നത്, അദ്ദേഹം ഭരണഘടനാ പദവിയിലുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് വലിയ സുരക്ഷയുണ്ട്. ആ സുരക്ഷാ സംവിധാനങ്ങളുടെ കരുതലിൽ, സുരക്ഷയിൽ തന്നെയാണ് ഗവർണർ കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോഴിക്കോട് അദ്ദേഹം പുറത്തിറങ്ങി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിപ്പോയി എനിക്ക് സെക്യൂരിറ്റി വേണ്ട എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് വലിയ വലയം തീർത്ത് പോലീസ് അവിടെ ഉണ്ടായിരുന്നു. ആ സുരക്ഷയിൽ തന്നെയാണ് ഗവർണർ പോയത്. എന്ന് മാത്രമല്ല, ആഡംബര വാഹനങ്ങൾ വാങ്ങാനും തനിക്ക് വേണ്ട സൗകര്യങ്ങൾ കൂട്ടിത്തരാനും ഒക്കെ ഗവർണർ നല്ല രീതിയിൽ പണം സംസ്ഥാന ഖജനാവിൽ നിന്ന് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോ മറ്റൊരു സ്റ്റേറ്റിലും ഒരു ഗവർണർമാരും ചെയ്യാത്ത വിധത്തിൽ തെരുവിലിറങ്ങി, അതും കൊച്ചുകുട്ടികൾ, ഗവർണർ പ്രായം വെച്ച് നോക്കുമ്പോൾ മക്കളുടെ പ്രായം പോലും പേരക്കുട്ടികളുടെ പ്രായമുള്ള എസ് എഫ് ഐ പ്രവർത്തകർ ജനാധിപത്യമായ രീതിയിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കുമ്പോൾ അതിനെ നോക്കിയിട്ട് ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ്, പിണറായി അയച്ചതാണെന്നൊക്കെ പറഞ്ഞ് ബോധപൂർവം എന്തോ ഒരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാക്കാൻ ഗവർണർ ശ്രമിക്കുന്നതായി തന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്നത് പോലെ ഇതിലും വലിയ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ആ നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ മാരകായുധങ്ങളോ അവർ ഈ വാഹനത്തിന് കല്ലെറിയുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് സംഭവിക്കുകയായിരുന്നെങ്കിൽ, ഇപ്പൊ എസ് എഫ് ഐ വേണമെന്ന് വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എറിയാനും തകർക്കാനും ഒക്കെ കരുത്തില്ലാത്ത ആളുകളൊന്നുമല്ല എസ് എഫ് ഐക്കാർ, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാരായാലും സി പി എം ആയാലും അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ വന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരിടത്ത് ഒരു ആക്രമണത്തിന് അവർ പദ്ധതിയിട്ടാൽ ആ വരുന്ന ആളെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ചെയ്ത ചരിത്രമുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത് ചെയ്യും കേരളത്തിൽ. അവർക്കതിനുള്ള എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്.
പക്ഷെ ഗവർണറുടെ മുന്നിൽ ഇവർ ജനാധിപത്യപരമായ പ്രതിഷേധ മാർഗമാണ് സ്വീകരിച്ചത്. എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കാറുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെയാണിത്. പക്ഷെ ഇവിടെ മാത്രം ഗവർണർക്ക് ഹാലിളകുന്നു, ഗവർണർ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങുന്നു. എന്നിട്ട് ക്രിമിനലുകളാണ്, ഗുണ്ടകളാണ്, അല്ലെങ്കിൽ ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ അവകാശമുള്ള രാജ്യത്ത് അത്തരത്തിൽ പ്ലക്കാർഡുകളുമായി പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ ബാനർ കെട്ടി പ്രതിഷേധിക്കുന്നവരെ ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും വിളിക്കുന്ന ഗവർണർ ഏത് ലോകത്താണ്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് മാത്രമല്ല, മനഃപൂർവ്വം ഒരു ഇവിടെ ഒരു വലിയ ക്രമസമാധാന പ്രശ്നമുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ ഗവർണർ ശ്രമിക്കുന്നത് പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പദവിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയണം, ആ വ്യക്തി കാണിക്കുന്ന പല കാട്ടായങ്ങളും ആ പദവിക്ക് ചേർന്നതായി തോന്നിയിട്ടില്ല. ശരിക്കും കേരളത്തിലൊരു ബി ജെ പി പ്രസിഡന്റിന്റെ ശക്തമായ ഇടപെടൽ ആഗ്രഹിക്കുന്ന ബി ജെ പി അണികൾക്ക് കൈയടിക്കാം. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മോദിയെ വിളിക്കും, അമിത്ഷായെ വിളിക്കും, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെ വിളിക്കും, ഞങ്ങൾക്ക് കേന്ദ്രത്തിലുണ്ടടാ പിടി, ഞങ്ങൾ കാണിച്ചു തരാം എന്ന ആ ഒരു ലൈനുണ്ടല്ലോ. അതാണ് ഈ ഗവർണർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗവർണർക്ക് അപായം ഉണ്ടാക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഇടപാടുകൾ അവിടെ നടന്നു എന്ന് ഞാൻ ഇതുവരെ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് തോന്നിയിട്ടില്ല. ഗവർണർ അങ്ങോട്ട് കയറി തട്ടിക്കയറി ഒരു ഒരു അങ്ങോട്ട് പോയി ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാക്കി ഒരു സ്ഥിതി വഷളാക്കുന്ന രീതിയാണ് തോന്നിയിട്ടുള്ളത്. ഇത് ലോക്കൽ പോലീസിനെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയാണ്, നിങ്ങൾ ഇവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ എത്രത്തോളം ഈ പദവിക്ക് ചേർന്നതാണ് എന്ന് ഗവർണർ ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും എസ് എഫ് ഐക്കാരെ സംബന്ധിച്ച് ഗവർണർ വെറുതെ വിടില്ല, ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ് അവർ വൃത്തിയായി കൃത്യമായി അത് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനിയും ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ് എസ് എഫ് ഐയുടെ നിലപാട്. അത് സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ടുപോയി വിദ്യാഭ്യാസ മേഖലയെ കെട്ടാനുള്ള നീക്കത്തിനെതിരെയാണെന്ന് എസ് എഫ് ഐ ആവർത്തിക്കുകയും അത് ചെയ്തു കാണിക്കുകയും ചെയ്യുമ്പോൾ ഗവർണറാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വല്ലാതെ ടെൻഷൻ അടിക്കുന്നത്, വല്ലാത്ത പരിഭ്രാന്തിയിലേക്ക് പോകുന്നത്, പരിഭ്രമിക്കുന്നത്, ആവലാതിപ്പെടുന്നത്, വേവലാതിപ്പെടുന്നത്. എന്തുകൊണ്ട് ഗവർണർ ഇങ്ങനെ ചോദിക്കുന്നു എന്നതിനുള്ള ഉത്തരമായി എസ് എഫ് ഐ ആയാലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളായാലും പറയുന്നത് ഇത് സംഘപരിവാറിന് വേണ്ടിയുള്ള പണിയാണ് എന്നുള്ളതാണ്. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ നിന്നും ഇതേ വാദം അവിടുത്തെ ഗവർണർക്കെതിരെയും ഉയർന്നു വരുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്ന ഇന്ത്യയിൽ ഇത്തരം ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോൾ ഗവർണർ ഇങ്ങനെ പെരുമാറുന്നത് ജനങ്ങൾ വലിയ ചർച്ചയാക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.